അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അതുപോലെ ഒരുപാട് പേര് വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിൽ നിങ്ങളും ഉൾപ്പെടുത്തുക. നമുക്കറിയില്ല നമ്മുടെ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ഇഷ്ക് മദീന എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ നമ്മളൊരു കുടുംബമാണ്. ഒരു ലക്ഷത്തിലേറെ ആൾക്കാരുണ്ട് ഈ ഒരു ചാനലിൽ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എല്ലാവരും എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാ. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടന്ന് കിട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മാറിക്കിട്ടാനും ഇൻഷാ അള്ളാ ഈ പറയുന്ന ഒരു സൂറത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു സൂറത്ത് ഒരുപാട് പേർക്ക് ഓരോ കാര്യങ്ങൾ നിറവേറി കൊടുത്തിട്ടുള്ള ഒരു സൂറത്താണിത്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഓതിയവരുണ്ടാവും, ഓതിയിട്ട് ഫലം കിട്ടിയവരുണ്ടാവും. അതുപോലെ തന്നെ ഇത് ഓതിയാൽ ഫലം കിട്ടുമോ ഇല്ലയോ എന്നൊരു മനസ്സ് വെച്ചിട്ട് നിങ്ങളിത് ഓതി നോക്കരുത്. ഈ ഒരു സൂറത്തിനെ കുറിച്ച് നിങ്ങളെ മനസ്സിൽ കേൾക്കുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ഓതി നോക്കും, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്, വിഷമമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടി ഇതേപോലെ ഞാനും ഓതും എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നൊരു സമയം, അതായത് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്ത് അതിൻ്റേതായ ഖുർആനിലെ ആയത്താണല്ലോ, ഖുർആൻ എടുക്കുന്ന ഒരു അദബോട് കൂടിയിട്ട് വൃത്തിയുള്ള ഡ്രസ്സും ഒക്കെ ധരിച്ചിട്ട് മൂത്രം പോലെയുള്ള സ്ഥലത്ത്, നജസ്സൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിങ്ങൾക്കുള്ള ആഗ്രഹം, നിങ്ങളെ കാര്യം എന്താണോ, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ആഗ്രഹമാണെങ്കിൽ അങ്ങനെ കല്യാണം ശരിയാവാനുള്ള പ്രയാസം, മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്, മോളെ കല്യാണം ശരിയായി കിട്ടുന്നില്ല, അല്ലെങ്കിൽ മോൻ്റെ കല്യാണം ശരിയായി കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളെ മനസ്സിൽ വെക്കുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. അല്ലെങ്കിൽ വീട് പണി മുഴുവനായി കിട്ടാൻ, അല്ലെങ്കിൽ ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ആ പണം കൊടുക്കാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരാൻ, ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, ശമ്പളം കിട്ടുന്നില്ല ശമ്പളം കിട്ടാൻ, അങ്ങനെ തുടങ്ങിയ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇത് വെറുതെ തമാശയായിട്ട് പറയുന്നതല്ല, കാര്യത്തിൽ തന്നെ പറയുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്.
സൂറത്തുൽ ഫത്തഹ് ഓതിയിട്ട്. നിങ്ങളെല്ലാവരും ചിലപ്പം നിയ്യത്താക്കി ഓതിയവരുണ്ടാവും. ഓതാത്തവരുണ്ട് എങ്കിൽ ഈ പറയുന്ന ഒരു രൂപത്തിൽ ഇത് ഓതും ഇത് ഓതുന്നതും ഒരു ഈ ഒരു രീതിയിലാവണം, ഈ ഒരു കണക്കിലാവണം ഓതേണ്ടത്. ഈ ഒരു രൂപത്തിലായിട്ട് ഒന്ന് ഓതി നോക്കുക. ഇൻഷാ അല്ലാ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സിൽ നമുക്ക് ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ട്. വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് ഓരോ ഉമ്മമാർ സഹോദരിമാരൊക്കെ പ്രയാസങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു രൂപത്തിൽ നിയ്യത്താക്കി വെക്കുക സൂറത്തുൽ ഫത്തഹ് ഓതുമെന്ന്. ഇൻഷാ അല്ലാ ഓതേണ്ട രൂപം ഞാനിതാ പറഞ്ഞു തരാം. സൂറത്തുൽ ഫത്തഹാണ് നമ്മൾ ഓതേണ്ടത്, മനസ്സിൽ നിയ്യത്താക്കേണ്ടത്. നിങ്ങളെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യം നിങ്ങളെ മനസ്സിൽ വെക്കാണ്ട് ഒന്നോ രണ്ടോ കാര്യം, അധികമായിട്ട് നിങ്ങളെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യം അല്ലെ രണ്ട് കാര്യം, അത് മനസ്സിൽ നിങ്ങൾ വെക്കുക. എന്നിട്ടൊരു മനസ്സമാധാനത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇതേപോലെ ഓതിയാൽ ഖുർആനിലെ ആയത്താണ്, ഒരുപാട് മഹത്വമുള്ള ഒരായത്താണ് സൂറത്തുൽ ഫത്തഹ്. ഇൻഷാ അല്ലാ ഞാനും ഇതേപോലെ ഓതി നോക്കും. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഖുർആൻ എടുക്കാൻ കഴിയില്ല, പറ്റില്ല. അപ്പം അശുദ്ധിയൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയായി നിൽക്കുന്ന സമയത്ത് ഓതി നോക്കിയാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ ഓതേണ്ട രൂപം ഞാൻ പറയാം. ഇരുപത്തൊന്ന് തവണ സൂറത്തുൽ ഫത്തഹ്, ഒന്നുകിൽ ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണ, ഒന്നുകിൽ ഇരുപത്തൊന്ന് തവണ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് തവണ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമായിട്ട് ഓതുക. ഇരുപത്തൊന്ന് തവണ മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? സൂറത്തുൽ ഫത്തഹ് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് തവണ, അല്ലാണ്ട് ഓരോ ദിവസം ഇരുപത്തൊന്ന് തവണ അങ്ങനെയല്ല കേട്ടോ. ഓരോ ദിവസം ഇരുപത്തൊന്ന് തവണയല്ല, മൂന്ന് ദിവസം. ഇന്നിപ്പോൾ നിങ്ങൾ ഓതാൻ തുടങ്ങുകയാണ്, എന്നിട്ട് നാളെയും ഓതുക, മറ്റന്നാളും ഓതുക. അങ്ങനെ മറ്റന്നാളേക്ക് നിങ്ങൾ ഇരുപത്തൊന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കുക. അല്ല എങ്കിൽ ഇത് മൂന്ന് ദിവസം കൊണ്ടാണ് ഓതി തീർക്കേണ്ടത്. അല്ല ഇരുപത്തൊന്നല്ല നിങ്ങൾ ഓതുന്നത്, നാൽപ്പത്തൊന്ന് തവണ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കും എന്നുണ്ടെങ്കിൽ നാൽപ്പത്തി തവണ നാൽപ്പത്തൊന്ന് തവണ ഓതിയാലും മതി. അല്ലെങ്കിൽ അഞ്ച് തവണ, അഞ്ച് ദിവസം, ഒന്നുകിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം. മനസ്സിലായില്ലേ? ഇരുപത്തൊന്ന് സൂറത്തുൽ ഫത്തഹ് മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഓതി തീർക്കുക, അല്ലെങ്കിൽ ഏഴ് ദിവസം ആയിട്ട് ഓതി തീർക്കുക. തുടരെയായിട്ട് ഏഴ് ദിവസം കൊണ്ട് ഓതി തീർക്കുക. ഇതേ ഒരു രൂപത്തിൽ നിങ്ങളെ മനസ്സിലുള്ള കാര്യം ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നിയ്യത്താക്കിയിട്ട് സൂറത്തുൽ ഫത്തഹ് മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് തവണ ഓതി തീർത്തോളി. അതായിരിക്കും നല്ലത്. മൂന്ന് ദിവസം, വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം തീർച്ചയായിട്ടും എന്ത് കാര്യമാണ്, എന്ത് കാര്യത്തിനാണ് ഇത് നിങ്ങൾ ഇൻഷാ അള്ളാ നിയ്യത്താക്കിയിട്ട് ഓതാൻ പോകുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് തീ പടരും പോലെ തീ വേഗത്തിൽ അള്ളാഹു അതിന് നിങ്ങൾക്ക് ഉത്തരം നൽകി തരുന്നതാണ്, നൽകി തരട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ ഒരു രൂപം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ വാട്സപ്പിലൂടെയായിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി ഏത് രൂപത്തിലാണ് ഇത് ഓതേണ്ടത്. ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കൊടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തി ഒന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കാൻ കേട്ടോ. നിങ്ങളെ മനസ്സിലെ ഹാജത്ത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എന്താഗ്രഹമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റുന്നതാണ്. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ പറ്റില്ല. അശുദ്ധിയുള്ള സമയത്ത് നിങ്ങൾ ഒരിക്കലും, ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് അശുദ്ധിയുള്ള സമയമാണെങ്കിൽ നമുക്ക് ടെൻഷനായിരിക്കും, എനിക്കിതുപോലെ ഇപ്പോൾ ഓതാൻ കഴിയില്ലല്ലോ. നമ്മുടെ മനസ്സിലൊരുപാട് ഇടങ്ങേറും വിഷമമൊക്കെ ഉള്ള സമയമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു വിഷമം വരും, എനിക്ക് ഇതുപോലെ ഒന്ന് ഓതി നോക്കാമായിരുന്നു, പക്ഷേ കഴിയില്ലല്ലോ എന്ന്. നിങ്ങൾ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹില്ലേ, ആ സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കിയിട്ട് ഇതേപോലെ നിങ്ങൾ ഓതിയാൽ മതി. മൂന്ന് ദിവസം ഇരുപത്തൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ് ഈ ഒരു രൂപത്തിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ് കേട്ടോ. സകല പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോവാൻ, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ സഹിക്കുന്ന ഏത് തരം പ്രയാസമാണ്, നിങ്ങളെ മനസ്സിലുള്ള ഏത് തരം വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമമെല്ലാം മാറിയിട്ട് സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ചെല്ലുക. സൂ സൂറത്തുൽ ഫത്തഹ് ഓതാൻ പറ്റില്ല, അശുദ്ധിയാണ് എന്നുള്ളവർ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസമായിട്ട്, അതിപ്പം ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇരുപത്തൊന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കാനാണ്. അപ്പോൾ ഈ സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹാണ് നിങ്ങൾ ഓ ചൊല്ലുന്നത് എങ്കിൽ ഇരുപത്തൊന്ന് തവണ ഓരോ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ ഓതുക. ഇന്നിപ്പം ഇരുപത്തൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതുകയാണ്, നാളെയും ഇരുപത്തൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ, മറ്റന്നാളും ഇരുപത്തൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ. നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറും പ്രയാസവും വിഷമവും നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഓതി നോക്കി. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നിങ്ങളാ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. കാരണം ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ അത്രക്കും അങ്ങനെ നമ്മളുണ്ടല്ലോ നല്ലൊരു മനസ്സിൽ നമ്മളെ ആ ഇടങ്ങേറ് വെച്ചിട്ട് അള്ളാഹിനെയൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് മുസാഫൊക്കെ എടുക്കുന്ന സമയത്ത് ആ മുസാഫിനോടുള്ള ഒരു ബഹുമാനം, ആ ഖുർആനൊക്കെ ഒന്ന് എടുത്ത് ഓതുന്ന സമയത്ത് ഒന്ന് ചുംബിക്കുക, വുളുവൊക്കെ എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ സലാത്ത് സൂറത്തുൽ ഫത്തഹ് ഓതാൻ തുടങ്ങുകയാണ് നമ്മൾ.
ഇൻഷാ അല്ലാ സൂറത്ത് സൂറത്തുൽ ഫത്ത് ഓതാനിരിക്കുകയാണ്. കിബിലക്കൊക്കെ മുന്നിട്ടിരുന്നു കൊണ്ട് ഇങ്ങനെ സൂറത്തുൽ ഫത്ത് ഓതാനിരിക്കുകയാണ്. അപ്പം നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഓതുക. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തി ഒന്ന് സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കുക. മനസ്സിൽ ഇന്നാലിന്ന പ്രയാസം മാറാനാണ്, കടമുണ്ട് കടം വീടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാനാണ്, അല്ലെങ്കിൽ ഒരുപാട് ഉമ്മമാർ രണ്ട് മൂന്നാല് സഹോദരിമാർ വാട്സപ്പിലൂടെ പറഞ്ഞ കാര്യമാണ്, പണ്ടം പണയം വെച്ചതുണ്ട്, അവരെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിയുമില്ല ഇത്ത, എന്താ ചെയ്യുക എന്നറിയില്ല, ആകെ ടെൻഷനിലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. നിയത്താക്കിയിട്ട് ഓതിക്കോളി. അതുപോലെ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഇപ്പോൾ ഈ ഒരു ദിക്ർ ഞാൻ പറയുന്നുണ്ട്. കാരണം ഒരാൾക്കെങ്കിലും ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറാൻ, പണം നമ്മുടെ കയ്യിൽ വരാൻ. അപ്പോൾ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത് കമൻറ്റിലൂടെ ഇങ്ങനെ എഴുതി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നാല് വീഡിയോയിൽ തുടർച്ചയായിട്ട് ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി ഓരോ ദിവസവും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഒരുപാട് ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തത് ഈ ഒരു ദിക്റാണ്. പണ്ടം പണയം വെച്ചതുണ്ട് ഇത്ത, അത് ഇത്ര ഡേറ്റിനുള്ളിൽ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിയും മുന്നിലില്ല, എന്താ ചെയ്യുക എന്താ കാട്ടുക എന്നറിയില്ല, മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലിക്കോളി, ധാരാളമായിട്ട് ചെല്ലുക. ഒരു ദിവസം എത്രയാണ് നമുക്ക് ചെല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ചെല്ലുക. ഇതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ സൂറത്തുൽ ഫത്തഹ് കേട്ടോ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു കാര്യമാണത്. അതും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെച്ചോളി ഇൻഷാ അല്ലാ. ഞാൻ നല്ല തഖ്വയോട് കൂടിയിട്ട് തന്നെ ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഇരുപത്തൊന്നെണ്ണം മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കി വെച്ചോളി. അതേപോലെ തന്നെ ഈ ഒരു ദിക്റും ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ഈ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും നിസ്സാരമാക്കി നിങ്ങൾ തള്ളല്ലി, നിങ്ങളെ കാര്യങ്ങളൊക്കെ സഫലമായി കിട്ടും. ഇത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതിയാലും അതുപോലെ തന്നെ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയാലും നമ്മൾ ഒരുപാട് നമുക്ക് പ്രയാസം, ഓരോ വിഷമം, പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വരും അല്ലേ? ഈ ഒരു ദിവസം എനിക്ക് കുറച്ച് പണം വേണ്ടി വേണമായിരുന്നു, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥയിലൊക്കെ ഈ ഒരു ദിക്ർ നിങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇത് പണം നമ്മൾ വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ നമ്മുടെ കയ്യിൽ പണം കിട്ടും. അതൊരു കോടി ഒരുപാട് കണക്കിന് പൈസ കിട്ടുമെന്നല്ല പറഞ്ഞത്, കിട്ടിയവരുമുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, പതിമൂന്ന് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ കടം എനിക്ക് വീട്ടാൻ കഴിയുമെന്ന്. എനിക്ക് ആ കടം വീട്ടാൻ കഴിഞ്ഞു ഈ ഒരു ദിക്ർ കണ്ട അന്ന് മുതൽ. എൻ്റെ വീഡിയോന്ന് ദിക്ർ കണ്ടതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കമൻറ്റിൽ എൻ്റെ വീഡിയോൻ്റെ താഴെയാണ് കമൻറ്റ് ഇട്ടത്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട്, ഞാൻ ഈ ഒരു ദിക്ർ വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ ചൊല്ലിയിട്ട് പതിമൂന്ന് ലക്ഷം രൂപ കടമുള്ള എനിക്ക് അത് വീട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത് എന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു കമൻറ്റ് മാത്രമല്ല, എത്രയോ പേർക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ട്, അനുഭവമുണ്ട്. വെറുതെ തമാശയല്ല പറയുന്നത്, കാര്യമാണ്. ഈ ഒരു ദിക്ർ നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരാൻ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണിത്. ഇൻഷാ അല്ലാ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫത്തഹും ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ്. ഒരുപാട് ഇടങ്ങേറും വിഷമവും പ്രയാസവും ഒക്കെ പറഞ്ഞിട്ട് വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഇടങ്ങേറുകൾ പറയാറുണ്ട്. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെച്ചോളി, ഈ സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതും, എൻ്റെ ഇന്നാലിന്ന മാനസികമായിട്ടുള്ള വിഷമം പ്രയാസം എനിക്ക് മനസ്സിലുണ്ട്, അത് തീർന്ന് കിട്ടാൻ എന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഞാൻ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ചോദിക്കാറുണ്ട്, ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ഖുറാനിലെ എന്തെങ്കിലും ആയത്തുകൾ സൂറത്തുകൾ ഓതാൻ നമുക്കോരോ കാര്യത്തിന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഈ സൂറത്തുൽ ഫത്തഹ് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ യാസീനും നമുക്ക് ഓരോ കാര്യത്തിനും യാസീനും നിയ്യത്താക്കിയിട്ട് ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഇനിയിപ്പം മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഒരു പതിനൊന്ന് യാസീൻ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുകയാണ്. നമ്മുടെ മനസ്സിൽ ഒരു കാര്യമുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി എന്താണ് ആ കാര്യം നടന്ന് കിട്ടുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുകയാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ. അങ്ങനെയൊക്കെ ഓതിയാൽ നമുക്ക് ഫലം കിട്ടും. അതിനൊക്കെ ആദ്യം നമ്മുടെ മനസ്സിൽ എന്താ വേണ്ടത്? ഇതുപോലെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യവും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിനൊക്കെ ഫലം കിട്ടുമോ ഇല്ലേ, ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, അങ്ങനെയുള്ള രൂപത്തിലല്ല കേട്ടോ ഓതേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസം വേണം ആദ്യം. ഇതേപോലെ ഓതിയാൽ ഉത്തരം കിട്ടും ഇൻഷാ അള്ളാ. ഞാൻ തീർച്ചയായിട്ടും ഓതും. അള്ളാൻ്റെ ഖുർആനിലുള്ള ആയത്താണല്ലോ, സൂറത്താണല്ലോ ഇത്. ഒരുപാട് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് കേട്ടിട്ടുമുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഓതി നോക്കും, എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ് ഫലം കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ കൂട്ടത്തിലായിട്ട് തന്നെ സ്വലാത്തും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചൊല്ലി ചോദി തീർക്കണമെന്ന് വിചാരിച്ചിട്ട് സ്വലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടാവാൻ പാടില്ല. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് ഷെയറാക്കിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രം പോരെ, എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കൊണ്ടുതരും ഇൻഷാ അല്ലാ. അപ്പം സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീനും ഫാത്തിഹയും ഒക്കെ എല്ലാ ദിവസവും ഓതുക. അതുപോലെ തന്നെയാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക. ബദരീങ്ങളുടെ പേരിൽ യാസീനും ഫാത്തിഹയൊക്കെ ഓതുക. റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീൻ ഫാത്തിഹയൊക്കെ ഓതുക. മുത്ത് റസൂലിൻ്റെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ പേരിലും യാസീനും ഫാത്തിഹയൊക്കെ നിയ്യത്താക്കി ഓതുക. ഖദീജ ബീവിയുടെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. നഫീസത്തുൽ മിസ്രിയ അല്ലേ, കേട്ടിട്ടില്ലേ? അവരുടെയൊക്കെ പേരിൽ നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ അതിനൊക്കെ ഫലം കിട്ടും. അതൊക്കെ ഫലം കിട്ടണമെങ്കിൽ മനസ്സിൽ ആദ്യം എന്താ വേണ്ടത്? നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം. ഇതേപോലെയൊക്കെ ചെയ്താൽ എനിക്ക് ഫലം കിട്ടുമോ ഇല്ലയോ ഒരു മനസ്സാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ, അങ്ങനെയുള്ള ചിന്തയാണ് വരുന്നത് എങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്താൽ ഇതിനൊന്നും നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ട് നിസാരമാക്കി തമാശയാക്കി കളയാതെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒന്ന് ഇതേപോലെ ഒന്ന് ഓതി നോക്കുക. ഒരുപാട് വിഷമത്തിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രയാസവും വിഷമമൊക്കെ തീരാൻ വേണ്ടി ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഖുർആനിൽ തന്നെ എല്ലാത്തിനും മരുന്നുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ നമ്മളെ വിഷമം തീരാനുള്ള മരുന്നാണ് ഖുർആൻ. ടെൻഷൻ തീരാനുള്ള മരുന്നാണ് ഖുർആൻ. സ്വലാത്ത്, ദിക്ർ, അതിലൊക്കെ നമ്മളെ വിഷമം മാറിക്കിട്ടും. സ്വലാത്ത് ചൊല്ലിയാലൊക്കെ എല്ലാ ഇടങ്ങേറും വിഷമങ്ങളും ഒക്കെ തീർന്ന് കിട്ടും. അത് മുറുകെ പിടിക്കണം. കുറച്ച് ദിവസം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഒരു പത്ത് പതിനൊന്ന് സ്വലാത്ത് ചെല്ലും, പിന്നെ അതവിടെ ഇട്ടേക്കുക. അങ്ങനെ ഒരു രീതിയിലല്ല ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും അദ്ദാദ് പാരായണം ചെയ്യണം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് എദ്ദാദ് ഓതുക. അതൊക്കെ നമ്മുടെ വീടിന് തന്നെ ഒരു ഹൈറും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഞാൻ പറയാറുണ്ട് വീഡിയോയിൽ, എൻ്റെ വീഡിയോ നിത്യമായിട്ട് കാണുന്ന ഉമ്മമാർക്കൊക്കെ മനസ്സിലാവും, രാവിലെ തന്നെ ഒരു മൂന്ന് ആയത്തുൽ കുർസി, അതുപോലെ തന്നെ വൈകിട്ട് ഒരു മൂന്ന് ആയത്തുൽ കുർസി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി പോരുക. ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ നമ്മളെ കാവൽ നൽകും. അതൊക്കെ ഒരു രക്ഷയാണ്, കാവലാണ്. ആയത്തുൽ കുർസിയൊക്കെ ഓതിയാൽ എഴുപതിനായിരം മലക്കുകളുടെ കാവൽ നമുക്കുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ദൂരെ യാത്ര പോവാന്നിരിക്കുക, അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് ആയത്തുൽ കുർസിയൊക്കെ ഒന്ന് ഓതിയിട്ട് ഒന്ന് ഇറങ്ങിപ്പോവുക. ഒരു റാഹത്തുള്ള പോക്കായിരിക്കും അത്, ഒരു സമാധാനമുള്ള പോക്കായിരിക്കും. അള്ളാൻ്റെ കാവലുണ്ടാവും. എഴുപതിനായിരം മലക്ക് മലക്കുകൾ നമ്മളെ കാക്കുമെന്നാണ്. പിന്നെ നമുക്കൊരു പേടിയുമില്ലല്ലോ ഇൻഷാ അള്ളാ. അപ്പം ഇതേപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഈ ഒരു സൂറത്തുൽ ഫത്തഹ് ഒക്കെ ഓതിയിട്ട് നിയ്യത്താക്കി ഓതാൻ നിൽക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ആ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ, മൂന്ന് ദിവസം ഇരുപത്തൊന്ന് സൂറത്തുൽ ഫത്തഹാണ് ഓതേണ്ടത്. മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് സൂറത്തുൽ ഫത്തഹ് ഇരുപത്തൊന്നെണ്ണമാണ് ഓതി തീർക്കേണ്ടത്. ആ ഒരു കാര്യം, ഒരാഗ്രഹം മനസ്സിൽ വെച്ചാണല്ലോ നിങ്ങൾ ഓതാൻ നോക്കുന്നത്. ആ ഒരു കാര്യം അള്ളാഹു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളെ ആ കാര്യം തീർത്ത് തരട്ടെ. അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ നമ്മളെല്ലാവരെയും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എല്ലാവരെയും മനസ്സിലോർക്കണം. ഒരുപാട് പ്രയാസമാണ് എല്ലാവർക്കുമുള്ളത്. ഓരോരുത്തർക്ക് പലവിധ തരത്തിലുള്ള വിഷമവും ടെൻഷനുമാണ്. നിങ്ങൾക്കൊരു പ്രയാസമാണെങ്കിൽ എൻ്റെ പ്രയാസം വേറെ ഒരു കാര്യത്തിനായിരിക്കും. അങ്ങനെ പലവിധ ടെൻഷനുകളും പ്രയാസവുമായിട്ടിങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് ആയുസ് ഇട്ട അത്ര സമയം നമുക്കിവിടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പം ഇങ്ങനെ ജീവിതം ഉന്തിയും തള്ളിയും ഇങ്ങനെ സമാധാനമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒന്നിനും ടെൻഷനാവേണ്ട. അള്ളാഹു നമുക്കുണ്ടാവും. ആര് നമ്മുടെ കൈ ഒഴിഞ്ഞാലും, ആര് നമ്മളെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയാലും, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിഞ്ഞാലും അള്ളാഹ് നമ്മളെ ഒരിക്കലും കൈയൊഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് കൂടുതലായിട്ടെടുക്കുക, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിത്തരും. ഞാൻ ഒരുപാട് ദുആ ചെയ്ത് നോക്കി, ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അള്ളാഹ്ക്ക് ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലിയിട്ടുണ്ട്, എനിക്കെൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ അള്ളാഹ് നടത്തി തന്നിട്ടില്ല എന്നൊന്നും പറയാതെ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. നമുക്ക് ഓരോ നിമിഷം നമ്മളിങ്ങനെ ശ്വാസം എടുക്കുന്നത് അതിന് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ഹംദ് പറഞ്ഞാൽ മതിയാവില്ല നമുക്ക്, അല്ലേ? അതൊന്ന് ചിന്തിച്ച് നോക്കി. അള്ളാഹാണ് നമുക്ക് ശ്വാസം തരുന്നത്. ആ ശ്വാസം ഒരു ഒരു കുറഞ്ഞ സമയത്ത് നമുക്കൊരു ശ്വാസത്തിനൊരു ഇടങ്ങേറ് വന്നാൽ നമ്മുടെ അവസ്ഥ എന്താണ്? അതൊന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അള്ളാഹിനോട് ഹംദ് പറയുക. തന്ന കാര്യത്തിനൊക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇത്രയും എനിക്ക് സൗഭാഗ്യങ്ങൾ അള്ളാഹ് തന്നല്ലോ, ഇത്ര വരെ എനിക്കൊരു അസുഖമില്ലാതെ, ഇത്ര വരെ എൻ്റെ ശ്വാസത്തിനൊരു കുഴപ്പവുമില്ലാതെ, എൻ്റെ കാലിന് ബുദ്ധിമുട്ടില്ലാതെ, എൻ്റെ കണ്ണിന് ബുദ്ധിമുട്ടില്ലാതെ, എൻ്റെ കൈക്ക് എൻ്റെ വിരലുകളൊന്നും ഒരു കുഴപ്പവുമില്ലാതെ അള്ളാഹ് എന്നെ പടച്ചില്ലേ, അതിന് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറയുക. തന്നതിന് അൽഹംദുലില്ലാ പറയുക. തരാനുള്ള വിഷമവും പ്രയാസമൊക്കെ നീങ്ങാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു അതിനൊക്കെ നിങ്ങൾക്ക് റാഹത്തിലും സമാധാനത്തിലുമുള്ള ഒരു ദിവസം നിങ്ങൾക്കുമുണ്ടാവും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.